ഇന്ന് ഇന്ത്യയിൽ മാർക്സിസം എന്ന പാർട്ടിയുടെ തത്വസംഹിത മാറ്റിക്കുറിച്ച് പിണറായിസം എന്ന സ്വന്തം പേരിലെ ആ തത്വസംഹിതയിലേക്ക് മാറ്റി എടുത്ത നേതാവാണ് പിണറായി വിജയൻ. ഇന്ന് ഇദ്ദേഹത്തിൻ്റെ മുന്നിൽ ആർക്കും ധൈര്യപ്പെട്ട് സംസാരിക്കാൻ പാർട്ടിയിൽ ആർക്കും ധൈര്യമില്ല. ഇദ്ദേഹത്തിൻ്റെ വാക്കിന് മറുവാക്കില്ല. കൊല്ലത്ത് വെച്ച് നടന്ന സംസ്ഥാന സമ്മേളനം കഴിഞ്ഞതോടുകൂടി പല ആളുകളെയും പുള്ളി മാറ്റി വെട്ടി. പല ആ വെട്ടി നിരത്തിയ ആളുകളൊക്കെ പല സ്ഥലത്തും മാറി നിന്ന് സംസാരിക്കുന്നുണ്ട്, അവരുടെ വിഷമങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹം പറയുന്നു, എന്നെ തോൽപ്പിക്കാൻ മാത്രമായിട്ടില്ല മക്കളെ, നിങ്ങളായിട്ടില്ല. കാരണം നടക്കില്ല. അവരൊക്കെ അവിടെ നിന്ന് സംസാരിച്ച് പോവും, ഒരു കാര്യമില്ല. ഇവിടെ ഞാൻ പറയുന്നത് കേൾക്കും, ഞാൻ പറയുന്ന നിയമം, ഞാൻ പറയുന്ന ആളുകൾക്ക് സ്ഥാനം കിട്ടും. അല്ലാത്തവരൊക്കെ അവിടെ മാറി നിന്ന് കുറയ്ക്കുകയുള്ളൂ, ഒന്നും നടക്കാൻ പോകുന്നില്ല, മിണ്ടാതിരിക്കുക അവിടെ, മനസ്സിലായോ എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ധ്വനി. ഇതനുസരിച്ച് പോയില്ലെങ്കിൽ അല്ലാത്ത ആളുകൾ ഇപ്പോൾ പേടിച്ചിരിക്കുന്നത്. ഇപ്പം ഗോവിന്ദൻ മാഷ് വരെയും പുള്ളിക്ക് വീണ്ടും സെക്രട്ടറി സ്ഥാനം കിട്ടി. കാരണം എന്താ? അദ്ദേഹം പല വിഡ്ഢിത്തങ്ങളും പറയുന്ന ആളാണ്. പക്ഷേ അങ്ങനെയുള്ള ആളാണെങ്കിൽ തന്നെയും പിണറായി വിജയൻ്റെ തൊട്ടുരുമിക്കുന്ന എന്ത് പറഞ്ഞാലും കേൾക്കുന്ന ആളാണ് നമ്മുടെ ഗോവിന്ദൻ മാഷ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ആ സ്ഥാനം അവിടെ ഉറപ്പിച്ചു. എഴുപത്തഞ്ച് വയസ്സ് ആയിക്കഴിഞ്ഞാൽ മാറിക്കൊടുത്തോണം. അത് ഞാൻ പറയുന്നത് എനിക്ക് ബാധകമല്ല, അത് നിങ്ങൾ മാറിക്കൊടുത്തോണം, മനസ്സിലായോ? രണ്ട് പ്രാവശ്യം സ്ഥാനത്തിരിക്കും, അത് കഴിഞ്ഞ് മാറിക്കൊടുത്തോളണം. പക്ഷേ എനിക്ക് ബാധകമല്ല അത്. ഞാനാണ് എല്ലാം. ഞാനില്ലെങ്കിൽ ഇന്ന് പാർട്ടിയില്ല. പോളിറ്റ് ബ്യൂറോ അടക്കം നിലനിൽക്കുന്നത് ഇവിടുന്ന് ഫണ്ട് പോയിട്ടാണ്. ഈ കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഈ പാർട്ടി. ഇവിടുന്ന് ഫണ്ട് പോയിട്ട് വേണം അതുപോലെ നിലനിൽക്കാൻ. എല്ലാ സംവിധാനങ്ങളും ഇന്ന് പിണറായിയുടെ കയ്യിലാണ്. പിന്നെ ഇവരെ കിടന്ന് ഇവിടെ കിടന്ന് ലഹള ഉണ്ടാക്കിയിട്ട് വല്ല കാര്യമുണ്ടോ? എ പത്മകുമാർ പൊട്ടിത്തെറിച്ചു. നടപടിയെടുക്കുമെന്ന് പുള്ളിക്ക് തന്നെ അറിയാം. പക്ഷേ ഇപ്പം മിണ്ടാതിരിക്കുകയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പാർട്ടിയിൽ വേറെ പാർട്ടിയിലേക്കൊന്നും പോകില്ല എന്ന് പുള്ളി ഇപ്പോൾ പ്രഖ്യാപിച്ചു. പ്രഖ്യാപിച്ച് കഴിഞ്ഞപ്പോൾ അനുനയ നീക്കമായിട്ട് ഇപ്പോൾ അവിടെ നേതാക്കന്മാർ പോയിക്കൊണ്ടിരിക്കുകയാണ്, സഹാക്കന്മാർ. അപ്പോൾ അതങ്ങനെ നിൽക്കും. വീണ ജോർജ് അധികം നാളായില്ല പാർട്ടിയിൽ വന്നിട്ട്. അപ്പോൾ വീണ ജോർജിന് സംസ്ഥാന കമ്മിറ്റിയിലേക്ക് കൊടുത്തു, എനിക്ക് ചെന്നില്ല. ഇതൊക്കെ ഇങ്ങനെ പല ആളുകളെയും അങ്ങനെ പാർട്ടിയിൽ ഒരുപാട് പ്രവർത്തിച്ച ആളുകളൊക്കെ മാറ്റി നിർത്തി. അവർക്ക് വിഷമമുണ്ട്, പറഞ്ഞിട്ടെന്താ കാര്യം? ഇവിടെ ഒരു കളി നടക്കില്ല. പി ജയരാജൻ പാർട്ടിയിലാരാ? പാർട്ടിക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച കൈ പോലും ഇല്ല പുള്ളിക്ക്. എന്നിട്ട് പുള്ളീനെ മാറ്റി നിർത്തി. നീതിയാണോ? നീതിയല്ല. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പോൾ ഇതാണ് ഈ പാർട്ടിയിൽ നടക്കുന്നത്. എന്നിട്ട് ഇവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോൺഗ്രസിനെ കുറ്റം പറയും. കോൺഗ്രസ്സിൽ ജനാധിപത്യം നടക്കുന്നില്ല, അവിടെ ഐക്യമില്ല എന്ന് പറയും. ഇവിടെ അതിലും വലിയ പ്രശ്നം നടക്കുന്നുണ്ട്. പക്ഷേ പിണറായി വിജയനെ പേടിച്ചിട്ട് ആരും മിണ്ടില്ല. ഒരു മന്ത്രി അപ്പൂപ്പനെ വിദ്യാഭ്യാസ മന്ത്രിയാക്കിയിരുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇതുപോലെ വിവരമില്ലായ്മ സംസാരിക്കണ ഒരു വിദ്യാഭ്യാസ മന്ത്രി നമ്മുടെ കേരളത്തിലുണ്ടായിട്ടുണ്ടോ? അപ്പോൾ ഇതൊക്കെ നമ്മൾ സഹിച്ചേ മതിയാവൂ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സഖാവ് പിണറായി വിജയൻ ഇപ്പം ചരിത്രത്തിൽ കയറിയിരിക്കുകയാണ്. പുള്ളി രണ്ടാമതും മുഖ്യമന്ത്രി സ്ഥാനത്ത് ഭരണം നിലനിർത്തിയ ആളാണ്. അതുപോലെ പിണറായിസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ പല തന്ത്രങ്ങളും പുള്ളി മെനയുകയും അത് കൊണ്ടുവരികയും ചെയ്യും. എന്തെല്ലാം പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായി. ഇവിടെ സ്വർണം കള്ളക്കടത്ത്, അതുപോലെ എന്തെല്ലാം അഴിമതികളുണ്ടായി. പുള്ളിക്ക് വല്ല കുലുക്കമുണ്ടോ? ഒരു കുലുക്കൂല. പുള്ളി പണ്ട് ബ്രണ്ണൻ കോളേജിൽ ആർ എസ് ആറെ കത്തിക്ക് പുള്ളി കൂടെ നടന്നു വന്ന ആളാ. പുള്ളിക്കൊരു പേടിയില്ല. അതുപോലുള്ള കാര്യങ്ങൾ നടത്തുക. ഇനിയിപ്പോൾ ഭരണത്തിൽ രണ്ടാം മൂന്നാമതും പുള്ളി ഭരണത്തിൽ കയറാൻ പോകണം. അതിന് മൂന്നാമത് ജയിച്ച് പുള്ളി മുഖ്യമന്ത്രിയായി കഴിഞ്ഞാൽ പുള്ളി ചരിത്രത്തിൻ്റെ എവിടെ എത്തും? അതിന് കഴിവുള്ള ആളാണ് ഈ മുഖ്യമന്ത്രി. ജനങ്ങൾക്ക് എന്ത് സംഭവിച്ചോട്ടെ, എല്ലാം ശരിയാക്കാമെന്നും പറഞ്ഞുള്ളൊരു മുദ്രാവാക്യം ജനങ്ങളിലേക്ക് ഇട്ടുകൊടുത്തിട്ടാണ് പുള്ളിക്കാരൻ കയറിയത്. എന്നിട്ട് എന്താ ഇവിടെ വല്ല പ്രശ്നമുണ്ടോ? ഇനി ഈ നിയമസഭാ ഇലക്ഷൻ വരുന്ന ഇലക്ഷൻ വരുന്നതിന് തൊട്ട് മുമ്പായിട്ട് പുള്ളി കുറേ ആളുകൾക്ക് പെൻഷനൊക്കെ കൂട്ടി കൊടുക്കും. അപ്പോൾ ആളുകളെല്ലാം മറക്കും. മറന്നിട്ട് ആ ഈ ഈ പുള്ളി തന്നെയാണ്, അല്ലെങ്കിൽ നമ്മുടെ മുഖ്യമന്ത്രി ഇദ്ദേഹം തന്നെയാണ് ആവേണ്ടത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും പോയി വോട്ട് ചെയ്തിട്ട് വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങും. പിന്നെ പിണറായി നോക്കിക്കോളും എന്ന് പറയും. പിന്നെ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ വരും, എല്ലാവരും സഹിക്കും, ഇങ്ങനെ മുന്നോട്ട് പോകും. അപ്പം അതാണ് കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത്. പാർട്ടി ശക്തമായിട്ട് കുറേ വോട്ടുകൾ അല്ലെങ്കിൽ കുറേ മണ്ഡലങ്ങളൊക്കെ കൈവശപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അവിടെ ഇവർ കയറി എല്ലാം അറ്റാക്ക് ചെയ്ത് കൈകാര്യം ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ധാരണ ഇന്ന് മുഖ്യമന്ത്രിക്കുണ്ട്. ആ ധാരണയിൽ നിലനിർത്തിക്കൊണ്ട്, ആ ധാരണ നിലനിർത്തിക്കൊണ്ടാണ് അദ്ദേഹം മുന്നേറിക്കൊണ്ട്. ആര് എന്തൊക്കെ ഉടക്കിയാലും നടക്കില്ല, പറച്ചിൽ മാത്രമേ ഉള്ളൂ. കേരളത്തിൽ പല പല മമ്പൻ മുതലാളിമാർ പുള്ളിയുടെ പിന്നിലുണ്ട്. പിന്നെ ഇനി മുഖ്യമന്ത്രി ആയി കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ പുള്ളിക്കൊന്ന് മാറണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പുള്ളി പുതിയൊരു തന്ത്രം കൊണ്ടുവരും. തൽക്കാലത്തേക്ക് മരുമകൻ ആ സ്ഥാനത്തേക്ക് വയ്ക്കാവുന്ന രീതിയിലായിരിക്കും പുള്ളിയുടെ പ്ലാൻ. കാരണം വേറെ ആര് മിണ്ടിയാലും മറ്റുള്ളവരെ പഠിപ്പിച്ചു കൊടുക്കാണ്. മിണ്ടിയ ആളുകളെയൊക്കെ ഒതുക്കി, മനസ്സിലായോ? അതുകൊണ്ട് മിണ്ടാതിരിക്കുക അവിടെ. ഞാൻ പറയും, ഞാൻ ചെയ്യും. നിങ്ങൾക്ക് പാർട്ടിയിലുള്ള സ്ഥാനം വേണോ, മിണ്ടാതിരിക്കുക. അപ്പോൾ ആരും മിണ്ടില്ല. കാരണം എല്ലാവർക്കും സ്ഥാനത്തിനോട് താല്പര്യമുണ്ടല്ലോ. അല്ലെങ്കിൽ ഇവന്മാരൊക്കെ ഇട്ടിറങ്ങിക്കൊണ്ട് പോട്ടെ, ധൈര്യം ഉണ്ടെങ്കിൽ. ആ ധൈര്യമില്ലല്ലോ. എന്നിട്ട് പാർട്ടിക്കെതിരെ പ്രവർത്തിക്കട്ടെ. ഈ ഈ ഒതുക്കിയ ആളുകളൊക്കെ പുറത്തേക്ക് പോയിട്ട് പാർട്ടിക്കെതിരെ പ്രവർത്തിക്കട്ടെ, അതിനുള്ള ധൈര്യം ഇവർക്കില്ല എന്ന് പിണറായി സഖാവിനറിയാം. അതാണ് അദ്ദേഹത്തിൻ്റെ തന്ത്രവും അദ്ദേഹത്തിൻ്റെ മന്ത്രവും. അതാണ് പറയുന്നത്, എന്നെ തോൽപ്പിക്കാൻ മാത്രമായിട്ടില്ല മക്കളെ. കാരണം എല്ലാം പഠിച്ചിട്ടുള്ള ആളാണ്. പണ്ട് വി എസിനെ പുള്ളി ഒതുക്കിയില്ലോ. വി എസിനെ കൊണ്ടുവന്ന് എലക്ഷൻ്റെ മുന്നിൽ നിർത്തി പടമൊക്കെ വെച്ചിട്ട് പുള്ളി വോട്ട് വോട്ട് ചെയ്ത് പാർട്ടി ജയിച്ചപ്പോൾ പുള്ളി കയറി, അവിടെ കയറിയിരുന്നു, ആ കസേരയിൽ കയറിയിരുന്നു. എന്നിട്ട് സഖാവ് വി എസിനെ വീട്ടിലിരുത്തിയിരിക്കുകയാണ് ഇപ്പോൾ. അതിനുള്ള കഴിവുള്ള ആൾ പുള്ളി. ഇതുപോലെ കഴിവുള്ള ആൾ ഈ പാർട്ടിയിലുള്ളതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടോ ചരിത്രത്തിൽ? മറ്റുള്ള ആളുകളൊക്കെ സ്വാഭാവികമായിട്ട് നായനാർ, ഇ എം എസ് അതുപോലെയുള്ള ഈ ആളുകളൊക്കെ വന്നപ്പോൾ അവരൊക്കെ നീതി നടപ്പാക്കി പാർട്ടീനെ ഇങ്ങനെ ഒതുക്കി കൈവെള്ളയിൽ നിർത്തി അല്ലെങ്കിൽ ഒറ്റ ചരടിൽ നിർത്തി ഒതുക്കാൻ കഴിവുള്ള ആളുകളല്ലായിരുന്നു. അവരൊക്കെ പാർട്ടിയുടെ അധീനതയിൽ പാർട്ടി എന്ത് പറയുന്നു അത് ചെയ്യാൻ കഴിവുള്ള ആളുകളാണ്. ആ കഴിവ് തെളിയിച്ചിട്ട് അതിനകത്ത് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിൽക്കാൻ പറ്റിയ ഒരാൾ ഞാനാണെന്ന് മനസ്സിലാക്കി മനസ്സിലാക്കി കൊടുത്ത് അങ്ങനെ ആ പാർട്ടിയിൽ നിലനിന്നു. ആ സ്ഥാ സമയം കഴിഞ്ഞപ്പോൾ മാറിക്കൊടുത്തു. ഇപ്പം കോടിയേരിയുടെ മക്കളുടെ അവസ്ഥ എന്താ? കോടിയേരി ജീവിച്ചിരിക്കുമ്പോഴും വി എസോട് ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കോടിയേരിയുടെ മക്കൾ അഴിഞ്ഞാടുകയായിരുന്നു. ഇവിടെ പിണറായി കയറി കഴിഞ്ഞപ്പോൾ പുള്ളി അവരെക്കാൾ ഒതുക്കി. പിള്ളേർക്കൊക്കെ ഇപ്പോൾ ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. മറ്റത് എല്ലാ സ്ഥലത്തും അഡ്ജസ്റ്റ്മെൻറ്റുകളും അതുപോലെ തന്നെ പല മറ്റേ പറഞ്ഞു തീർക്കലുകൾ, ദുബായി പോക്ക് പോവാ, അവിടെ പറഞ്ഞു തീർക്കലുകൾ, അവിടുത്തെ കുറേ സെറ്റിൽമെൻറ്റുകളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് ബിനീഷ് കോടിയേരി. ആ ഇപ്പം കോടിയേരിയുടെ മോനെ കാണാനുണ്ടോ? അവരൊക്കെ ഒതുക്കി പള്ള കളഞ്ഞു പുള്ളി. അപ്പം അതിന് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, അവിടെയൊക്കെ എന്തൊക്കെ ചെയ്യണം, ആരൊക്കെ ഞൊളച്ച് കയറുന്നുണ്ട്, അവരൊക്കെ ഒതുക്കി നിർത്തി മാറ്റി നിർത്തി ആ പാർട്ടി നമ്മുടെ കയ്യിലാക്കും. അതെങ്ങനെയെന്ന് പിണറായിക്കറിയാം. അതിന് പുള്ളി പഠിച്ചു വച്ചിരിക്കുന്നത് കിം ജോങ് ഉൻ എന്ന് പറയുന്ന ഉത്തര കൊറിയയുടെ ഒരു പ്രസിഡന്റ് ഉണ്ടല്ലോ, പുള്ളി ഒരു മാർക്സ് പാർട്ടിയുടെ നേതാവാണ്. അടിച്ചമർത്തുന്നത് എങ്ങനെ എന്ന് പുള്ളി അതിൽ അയാളിൽ നിന്ന് പഠിച്ചു വച്ചിരിക്കുന്നത്. പണ്ട് ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം ഭരണത്തിലിരിക്കുമ്പോൾ ഈ ക്യാമറമാന്മാരുണ്ടല്ലോ, നമ്മുടെ മാധ്യമ പ്രവർത്തകരൊക്കെ കടക്ക് പുറത്തുനിന്ന് പറഞ്ഞ് ഓടിച്ചുകൊണ്ടിരുന്നത്. അതായത് പുള്ളിയുടെ ഒരു സ്വഭാവം അത് ആൾക്കാരൊക്കെ ഇഷ്ടമല്ല പുള്ളിക്ക്, സാമ്പത്തിക ശേഷിയുള്ള ആൾക്കാരെ മാത്രമേ ഇഷ്ടമുള്ളൂ, ബാക്കിയൊക്കെ അടിച്ചു ഓടിക്കും. അപ്പം അങ്ങനെ ഓടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ പുള്ളീനെ ഒരു ചട്ടം പഠിപ്പിച്ച ഒരാളുണ്ട്, ബ്രിട്ടാസ്. പുള്ളിക്കാരൻ പറഞ്ഞു കൊടുക്കും, സാർ അത് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ അത് പ്രശ്നമാവും. ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞ ഒരാളെ നേരത്തെ ഭരിച്ചുകൊണ്ടിരുന്നത് അദ്ദേഹം ജനങ്ങളായിട്ട് വളരെ അടുപ്പായിരുന്നു, അതിനെതിരായിട്ട് പ്രവർത്തിച്ച പ്രശ്നമാവും എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി പുള്ളീനെ ഒന്ന് ഒതുക്കി കൊണ്ടുവന്ന അത് ഈ ബ്രിട്ടാസാണ്. ബ്രിട്ടാസ് ഇപ്പോൾ ഇവിടെ രാജ്യസഭയിലുള്ളത്. അപ്പം അതൊക്കെ പറഞ്ഞ് പുള്ളി കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. ഇപ്പോൾ കിം ജോണിൻ്റെ ആ തന്ത്രവും ബ്രിട്ടാസിൻ്റെ ഉപദേശങ്ങളൊക്കെ കൂട്ടിക്കലർത്തി പുള്ളി അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതല്ല, ചില ആ കോവിഡൊക്കെ വന്നപ്പോൾ പുള്ളി പട്ടിക്കും പൂച്ചയ്ക്കൊക്കെ ഇത് കൊടുക്കണമെന്നാണ് ബ്രിട്ടാസ് പറഞ്ഞു കൊടുത്തത്. ജനങ്ങളുടെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ചില തന്ത്രങ്ങൾ പുള്ളി വൈകുന്നേരം മറ്റേ കോൺഫറൻസിനിരിക്കുമല്ലോ ജനങ്ങളായിട്ട്, അപ്പോൾ അതിനകത്ത് കുറേ കാര്യങ്ങൾ പറയും. അപ്പോൾ ജനങ്ങളൊക്കെ ആ കൊള്ളാം പുള്ളി ഉണ്ടാണ് അത് എന്നുള്ളൊരു ധാരണ ഉണ്ടാക്കിയെടുത്തു. അത് പുള്ളിയുടെ ഒരു തന്ത്രം അത്. അപ്പോൾ ആ തന്ത്രങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത ആളുകളാണ് ഇവരൊക്കെ. അപ്പോൾ ഇതിൽ കൂടി ഇത് മുന്നോട്ട് നയിച്ച് അടുത്ത പ്രാ പ്രാവശ്യം ഇനിയിപ്പോൾ ഈ എലക്ഷൻ, നിയമസഭ എലക്ഷൻ വരുമ്പോഴത്തേക്കും കുറേ കാര്യങ്ങൾ പുള്ളി പ്രഖ്യാപിക്കും. അല്ലെങ്കിൽ ഇത്രയും പ്രശ്നങ്ങളുണ്ടായി, സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടായി, പിടിച്ചു നിൽക്കാനുള്ള അതൊരു കഴിവ് തന്നെയുള്ളത്. അതിൻ്റെ ഇടയിൽ മറ്റേ ബി ജെ പിയുടെ ചില ടെക്നിക്കുകൾ അതിനെങ്ങനെ പുള്ളി കൈകാര്യം ചെയ്യുമെന്നൊക്കെ നമ്മൾ നോക്കി കണ്ടു. ഇവിടെ ബി ജെ പിയായിട്ടുള്ള ചില തന്ത്രങ്ങൾ, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയും കോൺഗ്രസിനെ ഇല്ലാതാക്കണമെന്നാണ് ബി ജെ പി ഉദ്ദേശിക്കുന്നത്. കാരണം ഇപ്പം ഇവരെ മറിച്ചിട്ട് കഴിഞ്ഞാൽ, ഈ പിണറായിനിപ്പം മറിച്ചിട്ട് കഴിഞ്ഞാൽ ഇവിടെ കോൺഗ്രസ് കയറുമെന്നും ബി ജെ പിക്ക് അറിയാം. അതുകൊണ്ട് അവരിപ്പോൾ ഇതിനകത്ത് ഇടപെടാതിരിക്കുന്ന എങ്ങനെയും കോൺഗ്രസിനെ ഇല്ലാതാക്കിയിട്ടായി പിന്നെ പിണറായിനെ അവർ ഒതുക്കിക്കോളും. പിന്നെ അപ്പം അങ്ങനെ ബി ജെ പിക്ക് കയറാനാണ് അവർ നോക്കുന്നത്. ഇവിടെ ഇദ്ദേഹം നോക്കുന്നത് എങ്ങനെയും മൂന്നാമത്തെ പ്രാവശ്യം കയറി ഇനി ഒതുക്കണം, ഒതുക്കി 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 എല്ലാവരെയും കൈപ്പിടിയിൽ കൈപ്പിടിയിലാക്കി മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം. നമ്മൾ വി എസ് പറഞ്ഞാൽ മുന്നോട്ട് മുന്നോട്ട് എന്ന് പറഞ്ഞ മാതിരി പുള്ളി അതുപോലെ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കേരളം വീണ്ടും ഒരു പശ്ചിമ ബംഗാളാവും, സംശയമില്ല ഇങ്ങനെ പോയി കഴിഞ്ഞാൽ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ ആണല്ലോ ഇവരൊക്കെ തിരഞ്ഞെടുക്കുന്നത്. അപ്പം ജനങ്ങൾക്ക് ബുദ്ധി വേണം. നമുക്ക് എന്തൊക്കെയൊക്കെ ആരൊക്കെയാണ് ഇപ്പോൾ കോൺഗ്രസിനെ കുറ്റം പറയുന്നു. കോൺഗ്രസ്സിൽ പല ആൾക്കാർക്കും മുഖ്യമന്ത്രിയാവാനുള്ള അർഹതയുള്ള ആളുകളാണ്. പക്ഷെ അവർ പലരും പലതും പറയും. അവസാനം ഒരാളാവുള്ളൂ അവിടെ മുഖ്യമന്ത്രി. അതവിടെ സം ഇപ്പോൾ മറ്റേ എ I C C ഒക്കെ ഇടപെട്ട് അത് അത് കൈകാര്യം ചെയ്യും. പക്ഷേ അതിനകത്ത് പിന്നെ ഇതിനെ ഈ കോൺഗ്രസ്സിൽ ജനാധിപത്യം ഉണ്ടല്ലോ, ആർക്കെന്ത് സംസാരിക്കാം. മാസ് മാർക്സിസ്റ്റ് പാർട്ടി ഇവിടെ ഉമ്മൻചാണ്ടി ഭരിച്ചു കഴിഞ്ഞപ്പോൾ ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഒരു ഒരു ലേഡീസിൻ്റെ ഒരു ലേഡിയുടെ കേസ് പറഞ്ഞാണ് ഈ പിണറായിയൊക്കെ എന്തെല്ലാം കൊട്ടി ആഘോഷിച്ചു. നമ്മൾ വിഡ്ഢികളായിട്ടല്ലേ ആ പെണ്ണിൻ്റെ കേസും പറഞ്ഞുകൊണ്ട് ആ ഉമ്മൻചാണ്ടിനെ താഴത്തേക്ക് ഇറക്കിയത്. ഇപ്പം എന്തെല്ലാം അനുഭവിച്ചു. പക്ഷെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിണറായിയുടെ മുമ്പിൽ ഇവിടുത്തെ ജനങ്ങൾക്ക് എന്താ ഒരു വിലയില്ല. ജനങ്ങൾക്ക് എന്തെങ്കിലും അപ്പകഷ്ണം ഇട്ട് കൊടുത്താൽ അവർ നമ്മൾ ആ അപ്പകഷ്ണം നമ്മൾ കയറി പിടിച്ചോളുന്നു പിണറായി ധരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് വീണ്ടും ഞാൻ ഭരണത്തിൽ കയറും, ഭരിക്കും, ഞാൻ പറയുന്ന ആളുകൾ ഓരോ സ്ഥാനത്തിരിക്കും. അത് എൻ്റെ കഴിവാണ്. ഏ എല്ലാം വെട്ടി നിർത്താനുള്ള കഴിവ് എനിക്കുണ്ട്.
എന്നെ തോൽപ്പിക്കാൻ മാത്രമായിട്ടില്ല നിങ്ങൾ എന്ന് പറയുന്ന ആ ഒരു ധ്വനിയിൽ കൂടി അദ്ദേഹം മുന്നോട്ട് പോകും. നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇദ്ദേഹത്തിന് ഒരു കുറ്റബോധമില്ലേ, ഇത്രയൊക്കെ കാര്യങ്ങൾ ജനങ്ങളെ വഞ്ചിച്ചല്ലോ ശരിക്കും എന്നൊക്കെ പറയും. പക്ഷേ ഇദ്ദേഹം മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവാണ്. ഇദ്ദേഹം ഒരു ദൈവവിശ്വാസിയല്ല. ദൈവവിശ്വാസിയല്ലാത്തതുകൊണ്ട് പേടിയില്ല. ഇരിക്കുന്നിടത്തോളം ഇവിടെ അടിച്ചു പൊളിച്ച് ജീവിക്കാനാണ് പുള്ളി ഉദ്ദേശിക്കുന്നത്. അവിടെ മരണപ്പെട്ടു പോയി ഇനി ദൈവത്തിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ദൈവം ചോദിക്കും, നരകത്തിലിടും, അങ്ങനെയുള്ള ചിന്തയൊന്നും ഉള്ള ആളല്ല. അതുകൊണ്ട് ഇവിടെ ഇപ്പം എന്ത് ചെയ്താലും അദ്ദേഹത്തിന് കുറ്റബോധമൊന്നുമില്ല. ബാക്കിയുള്ളവർക്കെന്നൊക്കെ പറഞ്ഞാൽ പേടിയുണ്ടാവും. ഉമ്മൻചാണ്ടി എന്നൊക്കെ പറയുകയാണെങ്കിൽ ഭയങ്കര കടുത്ത ദൈവവിശ്വാസിയായിരുന്നു. അപ്പോൾ ഇവരൊക്കെ അങ്ങനെയുള്ള ആളുകളല്ലാത്തത് കൊണ്ട് മനസാക്ഷി കുത്തുണ്ടാവില്ല. അങ്ങനെ മറ്റുള്ളവർക്ക് ഈ ജനങ്ങൾ വിഷമിക്കുന്നു, എൻ ഞാൻ ഞാൻ ഭരിക്കുന്ന സംസ്ഥാനത്തിന് ജനങ്ങൾ വളരെ കഷ്ടപ്പെടുകയാണ്, അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ എൻ്റെ ജീവിതം വളരെ നല്ല രീതിയിൽ ഈ സംസ്ഥാനം കൊണ്ടുപോകണം എന്നുള്ളൊരു ചിന്തയേ ഉണ്ടാവത്തില്ല അവർക്ക്.